അള്ളാഹു സ്വീകരിച്ചവരുടെ, അള്ളാഹു സ്നേഹിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞ ഒരു വലിയൊരു ദുആയും കൂടെ ചെയ്യുകയാണ്. കാരണം നമുക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു സ്ഥാനം, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളുടെ കൂട്ടത്തിലൊരു സ്ഥാനം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ഈ ദുനിയാവിൽ വന്നതിൽ യാതൊരു കാര്യവുമില്ല. വെറുതെ ഇവിടെ എന്തെങ്കിലുമൊക്കെ കളിച്ച് രസിച്ച് നടക്കാനല്ല നമ്മളിവിടെ വന്നിട്ടുള്ളത്. അതെ, അള്ളാഹുവിന് വേണ്ടിയിട്ട് ഇബാദത്ത് ചെയ്യുവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഓരോ ഇൻസും ജിന്ന് വർഗവും അങ്ങനെ മലായിക്കത്തുകളും എല്ലാ മലായിക്കത്തുകളും മുഴുവൻ നേരം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുവാണ്. പക്ഷെ അപ്പോഴും അള്ളാഹു നമ്മളോട് കനിവ് കാണിച്ചു, നിൻ്റെ കാര്യങ്ങളൊക്കെ നീ ചെയ്യണം, നിൻ്റെ ദുനിയാവിലെ കാര്യങ്ങളും നോക്കണം, അതിൻ്റെ കൂടെ നീ എന്നെയും ഓർക്കണം എന്ന് പറഞ്ഞിട്ട് നമസ്കാരം പോലും 50 വക്കത്ത് എന്നുള്ളത് 5 വക്കത്തായിട്ട് നമുക്ക് കുറച്ച് തന്നൊരു വലിയ അള്ളാഹുവിനെ പടച്ചവനെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. നമ്മളെപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കണം. കാരണം എൻ്റെ ഉമ്മാക്ക് എൻ്റെ അടുത്ത് സ്നേഹം ഒരു പ്രാവശ്യമാണ്, അല്ലെങ്കിൽ ഒരു ഉമ്മ അവൻ എൻ്റെ ഉമ്മാക്ക് പറ്റത്തുള്ളൂ അല്ലേ. പക്ഷെ എൻ്റെ റബ്ബ് എൻ്റെ മുമ്പിൽ എത്രത്തോളം കരുണ കാണിക്കുന്നവരാണല്ലേ. എൻ്റെ തിന്മകൾ മറ്റുള്ളവരുടെ മുമ്പിലൊന്നും കാണിച്ചിട്ട് എന്നെ നാണം കെടുത്തുന്നില്ലല്ലോ. എൻ്റെ റബ്ബ് എന്നോട് കരുണ കാണിക്കുന്നു, അപ്പോഴും എനിക്ക് ആഹാരം തരുന്നു, എന്നെ സംരക്ഷിക്കുന്നു, അവൻ്റെ സംരക്ഷണ കവചത്തിൻ്റെ ഉള്ളിൽ എന്നെ ചേർത്ത് പിടിച്ചിരിക്കുവാണ്. ആ റബ്ബിൻ്റെ മുമ്പിലല്ലാണ്ട് ആ റബ്ബിൻ്റെ കോടതിയിൽ ഞാനൊരു ദിവസം പോയി നിൽക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അതെ, ആ ഒരു ജഡ്ജ്മെൻറ്റ് ഡേയിൽ ഞാൻ പോയി നിൽക്കുമ്പോൾ വിജയിച്ചവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തണമെങ്കിൽ അള്ളാഹുവിൻ്റെ ഇസ്മൊന്ന് കൽബ് കൊണ്ടൊന്ന് ഇറക്കിക്കോളൂ, അള്ളാഹുലോട്ടെല്ലാം ഒന്ന് തവക്കൽ ചെയ്തോളൂ. എൻ്റെ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ എൻ്റെ റബ്ബുണ്ട്. അതെ, ആ സൃഷ്ടാവ് എന്നെ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇനി ദുനിയാവ് പോലും എതിര് നിന്ന് കഴിഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. കാരണം അള്ളാഹു നമ്മളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ദുനിയാവ് എന്ത് കല്ലി വല്ലി, അതപ്പുറത്തൊന്ന് മാറി നിൽക്കും. അതെ, ഈ ദുനിയാവ് പോലും നാളെ പോയിട്ട് അള്ളാഹിൻ്റെ മുമ്പിൽ കുനിഞ്ഞു നിൽക്കും. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ ആ ഒരു ഇസ്മ എന്ന് പറയുന്നത് എത്രത്തോളം വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒന്നുകൂടെ ചൊല്ലുകയാണ്, യാ മാലിക്കൽ മുൽക്ക് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്ക് യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. ഇതൊരു പാട്ട് പോലെ കുഞ്ഞുങ്ങൾ പാടിക്കൊണ്ടിരുന്നുള്ള അവസ്ഥ കേക്ക്. അൽഹംദുലില്ലാഹ്, അവരുടെ കൂടെ പിന്നുള്ളത് ആ ഒരു ഏറ്റവും വലിയ മാലാഖമാരുടെ തന്നെ ലീഡറായ ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ പോലും കാവൽ കിട്ടുന്ന, അതായത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ ആ ഒരു വാലിൽ അല്ലേ, ആ വാലല്ല, അവരുടെ ചിറകെന്ന് പറയാം. ആ ചിറകിൻ്റെ ഉള്ളിൽ പോലും എഴുതപ്പെട്ട രേഖപ്പെടുത്തിയ അത്രത്തോളം പവർഫുൾ ഉണ്ട് എന്നുള്ളതാണ്. അപ്പം അള്ളാഹു പോലും അത്രത്തോളം ഇഷ്ടപ്പെടുന്ന ആ ഒരു മഹത്വമേറിയ ആ ഒരു ദിക്ർ നമ്മുടെ നാവുകളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലോട്ട് പതിച്ചിറക്കുക, ഇറക്കി വിടുക. നമ്മൾ ഫുഡ് കഴിക്കുന്ന എന്തിനാണ്? നമ്മുടെ ശരീരം നിലനിർത്താൻ വേണ്ടി. ശരീരം എന്തിനാണ്? റൂഹിൻ്റെ സംരക്ഷണത്തിനാണ്. റൂഹിൻ്റെ ആഹാരം എന്താണ്? അള്ളാഹുവിൻ്റെ നാമങ്ങൾ പതിവാക്കാൻ വേണ്ടിയിട്ടാണ്. പതിവാക്കിക്കൊണ്ട്. അസ്സലാം.